മാതൃത്വത്തിന്റെ നോവ് അറിയണമെന്നും സ്വന്തം കുഞ്ഞിനെ കയ്യിലെടുത്ത് താലോലിക്കണമെന്നും ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടുള്ളവരായിരിക്കും ഓരോ സ്ത്രീകളും. അനന്തരാവകാശിയായി സ്വന്തം രക്തത്തിലൊരു കുഞ്ഞു വേണമെന്ന ആഗ്രഹം പുരുഷന്മാരും പങ്കുവയ്ക്കാറുണ്ട്. ഒരു കുഞ്ഞിക്കാല് കാണാൻ ആറ്റുനോറ്റിരിക്കുന്ന ലക്ഷക്കണക്കിന് ദമ്പതിമാരുണ്ടിവിടെ. അത്തരത്തിൽ പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് വിവാഹിതരായ ദമ്പതികൾക്ക് ഒരു കുഞ്ഞു പിറന്നതിന്റെ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. നേഴ്സിന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്ന പിതാവിന്റെ വൈകാരിക പ്രകടനങ്ങളാണ് ഇവിടെ ദൃശ്യമാകുന്നത്. കൂടാതെ അവരുടെ ബന്ധുക്കളെല്ലാം അവിടെ എത്തിയ സന്തോഷ നിമിഷം പങ്കിടുന്നുണ്ട്. ആശുപത്രിയിലെ നഴ്സിംഗ് സൂപ്രണ്ടാണ് ഈ ഹൃദയസ്പർശിയായ വീഡിയോ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ പൊന്നോമനെ ആദ്യമായി വാരിപ്പുണരുന്ന പിതാവിന്റെ സന്തോഷമാണ് ഈ വീഡിയോയിലൂടെ പ്രകടമാകുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞത്.